P C George പറഞ്ഞതിൽ തെറ്റുണ്ടോ? സത്യം തുറന്നു പറയുന്നവർക്ക് അറസ്റ്റ്, മത തീവ്രവാദികൾക്ക് പുരസ്കാരവും. ഇതാണ് ഇന്ന് കേരളത്തിലെ മതേതരത്വം. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് നമ്മുടെ സർക്കാർ തകർക്കുകയാണ്. സത്യം തുറന്നു പറഞ്ഞ പി സി ജോർജിന് എതിരായാണ് ഇപ്പോൾ നമ്മുടെ ആഭ്യന്തര വകുപ്പ് തിരിഞ്ഞിരിക്കുന്നത്. മത തീവ്രവാദികൾ ഇവിടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് ഒന്നും ഇവർ കേൾക്കുന്നുമില്ല. കേരളം എങ്ങോട്ടു പോകുന്നു? കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് എറണാകുളം വെണ്ണല തൈക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് ഇതിന് കാരണമായി ചിലർ പറയുന്നത്. വെണ്ണല തൈക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം തീവ്രമായ മതവികാരം വ്രണപ്പെടുത്തുന്ന പ്രസംഗം നടത്തി മുസ്ലിം സമുദായത്തെ വ്രണപ്പെടുത്തി എന്നുമുള്ള രൂപത്തിൽ ചിലർ ചേർന്ന് പരാതി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്താണ് ഇത്ര മതവികാരം വ്രണപ്പെടുത്തുന്ന കാര്യങ്ങളെന്ന് പൊതുജനത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ പ്രസക്തമായ കാര്യങ്ങൾ ഇവയൊക്കെയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചില തീവ്രവാദികൾ ഭൂമാഫിയ, ഹവാല ബിസിനസ്, കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കൽ, ഗൾഫിൽ നിന്നും സ്വർണം കടത്തൽ, ലവ് ജിഹാദ് വഴി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നവർ, M D M A, L S D എന്നീ ലാസ്യലഹരികൾ ഹിന്ദു ക്രിസ്ത്യൻ യുവാക്കളിൽ വിതരണം ചെയ്യുന്നവർ, വാഹന വിൽപ്പനയ്ക്കുള്ള ആർ സി തിരിമറി നടത്തുന്നവരാണ്. മേൽപ്പറഞ്ഞ എല്ലാ തട്ടിപ്പുകളും മൊത്തമായും ചില്ലറയായും നടത്തുന്ന ഒരു വിഭാഗമാണ് അവർ. ഈ അടുത്ത കാലത്ത് തൃക്കാക്കര അസംബ്ലി മണ്ഡലത്തിലെ പരിധിയിൽ വരുന്ന വെണ്ണലയിൽ മൂന്ന് ഹിന്ദു കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരൻ അസീസ് എന്ന് പറയുന്ന ഒരു ഭൂമാഫിയ കിങ്ങാണ്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ യുവതീ യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു വൻ മാഫിയയാണ് അവരിൽ ഒരു വിഭാഗം. നമ്മുടെ പെൺമക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഇന്ന് പേര് മാറ്റത്തിലൂടെയാണ് പല മുസ്ലിം വിദ്യാർത്ഥികളും എത്തപ്പെടുന്നത്. അർജുൻ ഹാരിസ്, വിനോദ് മുസ്തഫ തുടങ്ങിയ പേരുകളിലൊക്കെയാണ് ഇവർ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനെതിരെ ജാഗരൂകരായിരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇസ്ലാം എന്നാൽ I should love all men എന്നാണ്. അത് മുസ്ലിം വിഭാഗത്തിലെ ഇക്കൂട്ടർ പാലിക്കുന്നില്ല. ഹിന്ദു ക്രിസ്ത്യൻ കൺവേർഷനാണ് അവരുടെ മുഖ്യ ലക്ഷ്യം. ഇതാണ് അദ്ദേഹം വെണ്ണല മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ വൻ പ്രചാരണം അഴിച്ചുവിട്ടത്. കാലാകാലങ്ങളിൽ നാടിന്റെ നന്മ ചിന്തിക്കുന്ന നിഷ്പക്ഷ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹം ആവർത്തിച്ചത്. അദ്ദേഹം സത്യം വിളിച്ചു പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം കലി വരുന്നെങ്കിൽ എന്തു ചെയ്യാൻ സാധിക്കും? സത്യം തുറന്നു പറയുന്നവനെ ജയിലിൽ അടയ്ക്കണം. രാജ്യദ്രോഹ പ്രസംഗം നടത്തുന്നവർക്ക് വിലസുകയും ചെയ്യാം. പി സി ഒരു സമുദായത്തിലുള്ളവരെ മൊത്തത്തിലല്ലല്ലോ പറഞ്ഞത്. ഒരു സമുദായത്തിലെ തന്നെ തീവ്രവാദികളെക്കുറിച്ച് മാത്രമല്ലേ?
അദ്ദേഹം പ്രസംഗത്തിൽ ഇടയ്ക്കിടെ താൻ ഈ പറയുന്നത് മുസ്ലിം സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന നല്ല മുസ്ലിമുകളെക്കുറിച്ചല്ല എന്നാണ്. ഇപ്പോൾ ചില തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ പേര് നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ ഒരു പ്രത്യേക വിഭാഗത്തിൽ ഉള്ളവർ ആണെന്നല്ലേ പി സി പറഞ്ഞത്? അതിൽ അല്പം കാര്യവുമില്ലേ? പി സി ജോർജിന്റെ പേരിൽ കേസ് എടുക്കുന്നതിന് മുമ്പ് ഇതിൽ സത്യം വല്ലതുമുണ്ടോ എന്നാണ് ഭരണകൂടം നോക്കേണ്ടത്. ക്രൈസ്തവ സമൂഹം അവരുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുമ്പോൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനാണ് ഇവിടുത്തെ സർക്കാർ ശ്രമിക്കുന്നത്. പി സി ജോർജിന്റെ അറസ്റ്റും ഇതാണ് വ്യക്തമാക്കുന്നത്. തീവ്രവാദികളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്താക്കാൻ ചിലർക്ക് എന്താണ് തിടുക്കം? പി സി ജോർജ് ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നു. എതിർക്കുന്നവരും വിമർശിക്കുന്നവരും ഏത് വിഭാഗത്തിൽ പെടുന്നവരാണെന്നതാണ് മുഖ്യം. സത്യാന്വേഷികൾ വസ്തുതകൾ തിരിച്ചറിയും. സത്യമേവ ജയതേ.